ഉമ്മ എപ്പോഴും പറയും ഷവായ ഹബ്ബിൽ പോവാ, അവിടുത്തെ ഫുഡ് ഭയങ്കര ടേസ്റ്റാണ്, ഒരിക്കൽ ഫാമിലിയായിട്ട് നമ്മൾ ഒരിക്കൽ പോയതാണ്, നീ ഇപ്പം വന്നിട്ട് ഇതുവരെ അവിടെ പോയിട്ടില്ലല്ലോ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്ന്. അപ്പോൾ ആദ്യം തന്നത് ഒരു ഫിഷർമാൻ സൂപ്പാണ്. അതൊരു വെറൈറ്റി സൂപ്പ് തന്നെയായിരുന്നു, ഭയങ്കര ടേസ്റ്റായിരുന്നു. പിന്നെ തന്നത് ഒരു ഹണി ചില്ലി വിങ്സ്, അതായത് ഒരു മധുരമുണ്ട് എന്നാൽ പിന്നെ നല്ല സ്പേസാണ്. അത് കോഴിപ്രാന്തനായ എൻ്റെ അനിയനും എൻ്റെ അനിയത്തിയും ടേസ്റ്റ് ചെയ്ത് നോക്കി. പിന്നെ നല്ല സലാഡ് തന്ന്, അതായത് സ്പാനിഷ് ചീസ് സലാഡ്, അത് വെറൈറ്റി സലാഡ് തന്നെയായിരുന്നു. ഒരു മൂന്നാല് ഐറ്റം സലാഡ് ഉണ്ടായിരുന്നു. പിന്നെ ഒരു നല്ല എന്താ പറയുക അഫ്ഗാനി റൈസ്, അത് അതുപോലെ തന്നെ ബുഹാരി റൈസ്, ഇത് രണ്ടും രണ്ട് ടേസ്റ്റാണ്. മറ്റത് കുറച്ച് മസാല ടേസ്റ്റ്, ഇതൊരു വെറൈറ്റി ടേസ്റ്റ്. പിന്നെ അവിടെ പറയാനുള്ളത് പ്രത്യേകിച്ച് അവിടുത്തെ ഷവായ, അതായത് നല്ല എരിവും അത്യാവശ്യം നല്ല പുളിയെല്ലാം കിട്ടുന്ന ഒരു നല്ല സ്പൈസി ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം വന്ന് കഴിക്കാൻ പറ്റുന്നത്. പിന്നെ നല്ല കുനാഫ, പിന്നെ പിസ്താച്ചിയോ, ആ വെറൈറ്റി പേരും തന്നെ അതുപോലെ തന്നെ വെറൈറ്റി ടേസ്റ്റ് തന്നെ. അത് എൻ്റെ അനിയത്തിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട്. പിന്നെ അവിടുത്തെ കൂടെ നിന്ന് എല്ലാവർക്കും ഒരു ഫോട്ടോ എടുത്ത് അന്നത്തെ ഫുഡ് ഇഷ്ടപ്പെട്ടു, അന്നത്തെ ഡേ ഇഷ്ടപ്പെട്ടു.